അങ്ങനെ 4 റൗണ്ടുകൾ പൂർത്തിയായിരിക്കുകയാണ്. ഒപ്പത്തിനൊപ്പം മത്സരിച്ച് ടീമുകൾ മുന്നേറിക്കൊണ്ടിരിക്കുന്നു. നമുക്ക് കടക്കാം അഞ്ചാമത്തെ റൗണ്ട്, ഓഡിയോ റൗണ്ട്. ഓഡിയോ റൗണ്ടിനെ കുറിച്ചുള്ള ഇൻസ്ട്രക്ഷൻസ് കൃത്യമായി കേൾക്കുക. നിങ്ങൾക്കൊരു ഓഡിയോ ലഭിക്കും. ഈ ഓഡിയോ ഒരു ഇടയലേഖനത്തിൽ നിന്നുള്ളതായിരിക്കും. ഏത് ഇടയലേഖനമാണ് എന്ന് നിങ്ങൾ ഐഡന്റിഫൈ ചെയ്യണം. ആ നമ്പർ മാത്രമാണ് എനിക്ക് ആവശ്യമുള്ളത്. ഓക്കെ, അഞ്ചാമത്തെ റൗണ്ട് ടീം ഇയിൽ നിന്നാണ് ആരംഭിക്കുന്നത്. ഓക്കെ, മലയാളത്തിലുള്ള ഓഡിയോ ആയിരിക്കും. ആ ഓഡിയോ നിങ്ങൾ കേൾക്കുക. നിങ്ങൾക്കൊരു 10 സെക്കൻഡ് സമയമുണ്ട്. ഏത് ഇടയലേഖനം ആണെന്ന് ആ നമ്പർ മാത്രം നിങ്ങൾ പറയുക. നിങ്ങൾക്ക് വളരെ കുറച്ച് ഇടയലേഖനങ്ങൾ മാത്രമാണ് പഠിക്കാനുണ്ടായിരുന്നത് ആ പുസ്തകത്തിൽ നിന്നും. Just tell me which number is that. Okay, that is enough. റെഡിയല്ലേ? അപ്പോൾ നമുക്ക് ഈ റൗണ്ടിലേക്ക് കടക്കാം. ടീം ഇക്കുള്ള ഓഡിയോ ഇതാ. ഇപ്പോൾ ദൈവം എങ്ങനെ നമ്മെ സ്നേഹിക്കുന്നുവെന്ന് ശാസ്ത്രീയമായി നിങ്ങളെ മനസ്സിലാക്കണമെന്നല്ല നാം വിചാരിക്കുന്നത്. സ്നേഹാധിക്യത്താൽ നമുക്ക് വേണ്ടി നിത്യബലിയായി തീരുകയും പരിശുദ്ധ കുർബാന മൂലം നമ്മുടെ നിത്യാഹാരമായി തീർന്ന് സർവദാ നമ്മോടുകൂടി വസിച്ച് അവിടുത്തെ സർവ്വശക്തികളും നമ്മുടെ സ്വന്തമാക്കാൻ തിരുമനസ്സാവുകയും വിവിധ മാർഗങ്ങളിൽ അവിടുത്തെ അന്തമില്ലാത്ത സ്നേഹത്തെ പ്രത്യക്ഷപ്പെടുത്തുകയും ചെയ്ത നമ്മുടെ കർത്താവിന് നമ്മയും നമുക്കുള്ള സർവത്തെയും നിത്യബലിയാക്കി തീർക്കണമെന്ന് മാത്രമാകുന്നു ഈ അവസരത്തിൽ നാം നിങ്ങളോട് ഉപദേശിക്കുന്നത്. ഓക്കെ, ഓഡിയോ കേട്ടല്ലോ, റെഡിയാണോ? ഓക്കെ, പറയാം. ഏത് പാസ്റ്ററൽ ലെറ്ററിൽ നിന്നാണ്, ഇടയലേഖനത്തിൽ നിന്നാണ് ഇതെടുത്തിട്ടുള്ളത്? നമ്പർ പറയൂ.
100.
100 പറഞ്ഞത് തെറ്റായ ഉത്തരമാണ്. ഇടയലേഖനം 113 ഇടയലേഖനം. ഓക്കെ, നോമ്പിനെ കുറിച്ച് പറയുന്ന ഇടയലേഖനമാണത്. ആ ലേഖനത്തിൻ്റെ ഇടയലേഖനത്തിനകത്താണ് നൽകിയിട്ടുള്ളത്. Okay, sorry for that. Okay, now the audio for team F. അപ്രകാരം തന്നെ ലൗകികർ ഈ രക്ഷാകരമായ സൽകൃത്യത്തിൽ ബദ്ധശ്രദ്ധരായിരിക്കുന്ന ബഹുമാനപ്പെട്ട വൈദികർക്ക് ധനസഹായം ചെയ്ത് തങ്ങളുടെ കീഴിലുള്ളവരുടെ ഇടയിൽ ഈ സുവിശേഷവേല നടത്തിയും നമ്മുടെ കർത്താവിൻ്റെ രാജ്യത്തെ അഭിവൃദ്ധിപ്പെടുത്തേണ്ടതാകുന്നു.
ഇപ്രകാരം പ്രവർത്തിക്കുന്നത് തങ്ങളുടെ നിത്യരക്ഷയ്ക്ക് ഏറ്റവും ഉപയോഗപ്പെടുന്ന ഒരു വലിയ പുണ്യകൃത്യമാണെന്ന് മാത്രമല്ല, സമുദായോന്നതിക്ക് അത്യധികം സഹായിക്കുന്ന ഒരു മഹൽ കൃത്യം കൂടെയുമായിരിക്കുമെന്നുള്ളത് തർക്കമറ്റ സംഗതിയാണല്ലോ. In the same manner. Okay, നിങ്ങൾക്ക് ഏതിടയലേഖനമാണെന്ന് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുന്നുണ്ടോ?
12.
ഇടയലേഖനം 12. ഇടയലേഖനം 12 തെറ്റായ ഉത്തരമാണ്. ഇടയലേഖനം 51 ആണ്. വേദപ്രചാരത്തെക്കുറിച്ച് പറയുന്നതിനാണ് ആ ഇടയലേഖനം പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, സോ അവർ നന്നായിട്ട് ട്രൈ ചെയ്തിട്ടുണ്ട്. നല്ലൊരു കൈയടി കൊടുക്കാം. Okay, very good. Okay, അടുത്ത chance, this is chance is for team A. Okay, audio will be given in English. You can just hear it.
You yourselves consider how grateful we should be to the Lord who loves us so much. Really, our good fortune consists in loving God. The divine image of love is reflected in all His creation. However, man alone is destined to exult in the intoxicating joy of this love. Therefore, reflect over the infinite love of our Lord again and again, and be ever eager to grow in the love of God and to fulfill His will completely.
Audio is clear? Okay. Now you can tell me which pastoral letter it is taken from.
Pastoral letter number 12.
Pastoral letter number 12. Are you sure? It is about the love of God. What team A has told is wrong because actually it is taken from pastoral letter 100. Okay, 100. Sorry for that. Anyway, good for your congratulations for your try. Okay, give a clap. Nice. No. Okay, അടുത്ത ചോദ്യം ടീം ബിക്കുള്ള ഓഡിയോ ആണ്. Okay, hear the audio.
മക്കൾ പിതാവിൻ്റെ സന്താപ സന്തോഷ വാർഷിക ദിവസങ്ങളെ പ്രത്യേകം സ്മരിക്കുകയും അന്തിമോപദേശങ്ങളെ വിശേഷവിധം അനുസരിക്കുകയും ചെയ്യുന്നത് പോലെ നമ്മുടെ കർത്താവിൻ്റെ പീഡാനുഭവത്തിൻ്റെയും മരണത്തിൻ്റെയും ഉയർപ്പിൻ്റെയും ദിവസങ്ങൾ വിശേഷവിധിയായി നിങ്ങൾ ആചരിക്കുകയും പരിശുദ്ധ കുർബാനയുടെ തീക്ഷ്ണമായ ഭക്തിയിൽ എല്ലായ്പ്പോഴും പ്രത്യേകം ഈ കൂദാശയുടെ സ്ഥാപന ദിവസവും നിങ്ങളെ തന്നെ അഭിവൃദ്ധിപ്പെടുത്തുകയും ഉജ്ജ്വലിപ്പിക്കുകയും ചെയ്യുവിൻ.
ഏതാണ് ഈ ഇടയലേഖനം? നമ്പർ പറയൂ.
12.
ഇടയലേഖനം 12 ആണെന്നാണ് ടീം ബി പറഞ്ഞിരിക്കുന്നത്. Are you sure? Okay, team B പറഞ്ഞ ഉത്തരം തെറ്റാണ്. ഈ ഇടയലേഖനവും 100-ാമത്തെ നമ്പറാണ്. ഇടയലേഖനത്തിൽ നിന്നാണ് ഈ ഭാഗവും എടുത്തിരിക്കുന്നത്. Okay, give a clap. Okay, അടുത്ത ചോദ്യം ടീം സിയോടാണ്. ടീം സിക്കുള്ള ഓഡിയോ ഇതാ.
സ്നേഹവിശ്വാസികളെ, ഈ വക സൽകൃത്യങ്ങൾ എത്ര തന്നെ ഉത്തമങ്ങളായിരുന്നാലും നമ്മുടെ ബലക്ഷയ സ്വഭാവത്തിന് യോജിക്കുന്നവയല്ലെന്നും പള്ളിവക മുതൽ ദുർവ്യയം ചെയ്യുന്നതിന് കാരണമാകുന്നുവെന്നും വൈദികർക്ക് ബുദ്ധിമുട്ടും വിശ്വാസികൾക്കും അസൗകര്യവും വർദ്ധിപ്പിക്കുന്നുവെന്നും ചില അല്പബുദ്ധികൾ ലജ്ജ കൂടാതെ ജൽപ്പിച്ചേക്കാമെന്ന് നമുക്കും ബോധ്യമുണ്ട്. ഈ വകക്കാരുടെ വക്രബുദ്ധിയെപ്പറ്റി നിർവ്യാജം വ്യസനിക്കണമെന്നല്ലാതെ ഒന്നും പറയാൻ കാണുന്നില്ല, പറയേണ്ട ആവശ്യവുമില്ല.
ഓക്കെ, ഓഡിയോ കേട്ടല്ലോ? ഓഡിയോ കേട്ടല്ലോ? നിങ്ങൾക്ക് ഷുവർ ആണെങ്കിൽ ഇപ്പോൾ നിങ്ങൾക്ക് പറയാം ഇതേത് ഇടയലേഖനത്തിൽ നിന്നാണ്.
12.
ഉറക്കെ പറയൂ.
Number 12.
Number 12, 12-ാമത്. ഉറപ്പാണല്ലോ? Okay, are you sure? Both of you are sure? Okay, team C പറഞ്ഞ ഉത്തരം ശരിയാണ്. ഓക്കെ, നമ്പർ 12 ആണ് ശരിയായ ഉത്തരമാണ്. നല്ലൊരു കൈയടി കൊടുക്കാം. ഓക്കെ, അടുത്തത് ടീം ഡിക്കുള്ള അവസാനത്തെ ചോദ്യമാണ് അല്ലേ? ഈ റൗണ്ടിലെ അവസാനത്തെ ചോദ്യം ടീം ഡിക്കുള്ള ഓഡിയോ. റെഡി അല്ലേ? ഓക്കെ, ശ്രദ്ധിക്കാം. Team D audio please.
ഭൂലോകത്തെ ആസകലം നാശകൂപത്തിലേക്ക് തള്ളിയിടുന്ന ദീർഘവും അതിഭയങ്കരവുമായ പാശ്ചാത്യ യുദ്ധം നമുക്കും നമ്മുടെ മഹാരാജ്യത്തിനും രാജാവിനും അനുകൂലമായ വിധത്തിൽ വേഗം പര്യവസാനിച്ച് സമാധാന ദിവസങ്ങളെ ദർശിക്കുന്നതിനുള്ള ഭാഗ്യം നമ്മുടെ കണ്ണുകൾക്ക് ലഭിക്കുന്നതിനായി നമ്മുടെ നിയോഗത്തോട് നിങ്ങളും ചേർന്ന് നിന്നുകൊണ്ട് ഈ മാസം മുഴുവനും ദൈവജനനിയുടെ മധ്യസ്ഥം നാം പ്രാർത്ഥിക്കണം.
ഓക്കെ, ഓഡിയോ കേട്ടല്ലോ. നിങ്ങൾക്ക് ഉത്തരം പറയാൻ സമയമാണോ? 10 സെക്കൻഡ് തരാം.
ആലോചിച്ച് ഉത്തരം പറയുക. ഓക്കെ, നിങ്ങൾക്ക് ഉത്തരം പറയാം, പറഞ്ഞോളൂ.
113.
113 എന്നാണ്, ഉറപ്പിച്ചോ? 113 എന്നാണ് ടീം ഡി പറഞ്ഞിരിക്കുന്നത്. ഈ ഉത്തരം ശരിയാണോ തെറ്റാണോ നമുക്ക് നോക്കാം. 113 എന്ന ഉത്തരം പരിശോധിക്കുമ്പോൾ ഈ പറഞ്ഞിരിക്കുന്ന ഇടയലേഖന ഭാഗം പരിശുദ്ധ അമ്മയെക്കുറിച്ചാണ്. അമ്മയെക്കുറിച്ച് നമ്മൾ പറയുന്നതാണ്. പരിശുദ്ധ അമ്മയോട് ഈ ലോകമഹായുദ്ധകാലത്ത് മാധ്യസ്ഥം യാചിക്കണമെന്ന പിതാവ് പ്രത്യേകം ഓർമ്മിപ്പിക്കുന്ന ഭാഗമാണ്. ഈ ഭാഗം പറഞ്ഞിരിക്കുന്നത് 113 12 തന്നെയാണ് എന്ന് പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു. 12 ശരിയായ ഉത്തരം. ഓക്കെ, നിങ്ങളുടെ ചാൻസ് നഷ്ടപ്പെട്ടിരിക്കുകയാണ്. ബട്ട് സ്റ്റിൽ നിങ്ങൾ നന്നായി ട്രൈ ചെയ്തു. Very good. നല്ലൊരു ക്ലാപ്പ് കൊടുക്കാം. 5 റൗണ്ടുകൾ പൂർത്തിയാകുമ്പോൾ ഓരോ ടീമുകളുടെയും പോയിന്റ് നിലവാരം ഞാൻ അറിയിക്കുകയാണ്. ടീം എ 11 പോയിന്റുകൾ, വെരി ഗുഡ്. ടീം ബി 42 പോയിന്റുകൾ. ടീം സി 54 പോയിന്റുകൾ. ടീം ഡി 20 പോയിന്റുകൾ. ടീം ഇ 28 പോയിന്റുകൾ. ആൻഡ് ഫൈനലി ടീം എഫ് 6 പോയിന്റുകൾ. വളരെ നല്ല രീതിയിലാണ് ഈ ക്വിസ് മത്സരം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. കുര്യാളശ്ശേരി പിതാവിൻ്റെ ജീവിതത്തിലെ മനോഹരമായ വിചിന്തനങ്ങളിലൂടെയും അദ്ദേഹത്തിൻ്റെ ആത്മീയ യാത്രകളിലൂടെയുമാണ് നമ്മൾ ഓരോ ചോദ്യങ്ങളിലൂടെയും കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ക്വിസ് മത്സരത്തിലെ ഏറ്റവും അവസാനത്തെ റൗണ്ടിലേക്ക് കടക്കുന്നതിന് മുമ്പ് ചെറിയ ഒരു ഇടവേള. Welcome back to ധന്യൻ മാർ തോമസ് കുര്യാളശ്ശേരി മെഗാ ക്വിസ് 2025. അങ്ങനെ 5 റൗണ്ടുകൾക്ക് ശേഷം ഏറ്റവും അവസാനത്തെ റൗണ്ടിൽ നാം എത്തിച്ചേർന്ന് നിൽക്കുകയാണ്. ഈ റൗണ്ടിന്റെ പേരാണ് എവറസ്റ്റ് റൗണ്ട്. പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ അല്പം വിഷമിച്ച് കയറിപ്പോകേണ്ട ഒരു റൗണ്ടാണിത്. ഈ റൗണ്ടിൽ നിങ്ങളെ കാത്തിരിക്കുന്നത് ടോട്ടൽ 30 പോയിന്റുകളാണ്. 5 റൗണ്ട് ചോദ്യങ്ങൾ നിങ്ങളോട് ചോദിക്കും.
ഓരോ റൗണ്ടിലും നിങ്ങൾ പറയുന്ന ഉത്തരം ശരിയാണെങ്കിൽ നിങ്ങൾക്ക് ആദ്യ റൗണ്ടിൽ 2 പോയിന്റും, രണ്ടാം റൗണ്ടിൽ 4 പോയിന്റും, മൂന്നാം റൗണ്ടിൽ 6 പോയിന്റും, നാലാം റൗണ്ടിൽ 8 പോയിന്റും, ഏറ്റവും അവസാനത്തെ റൗണ്ടിൽ 10 പോയിന്റുമായിരിക്കും ലഭിക്കുന്നത്. ഏതെങ്കിലും കാരണവശാൽ നിങ്ങൾക്ക് ഏതെങ്കിലും റൗണ്ടിൽ നിങ്ങൾക്ക് ഉത്തരം തെറ്റിപ്പോയാൽ പ്രീവിയസ് റൗണ്ടിലുള്ള നിങ്ങൾക്ക് ലഭിച്ച മാർക്ക് മൈനസ് ആകുന്നതായിരിക്കും. എല്ലാവർക്കും ക്ലിയർ ആണല്ലോ? ഇനി നിങ്ങൾക്ക് നിങ്ങളുടെ മാർക്ക് സംരക്ഷിക്കാൻ ഒരു മാർഗം മാത്രമേ മുന്നിലുള്ളൂ. ഏത് പോയിന്റ് വെച്ച് നിങ്ങൾക്ക് ഈ കളി അവസാനിപ്പിക്കണമെന്ന് തോന്നുന്നുവോ? ചോദ്യം കണ്ടിട്ട് ഉത്തരം അറിയില്ലെങ്കിൽ നിങ്ങൾക്ക് ക്വിറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ടായിരിക്കും. ക്വിറ്റ് ചെയ്താൽ പിന്നീട് മുന്നോട്ടുള്ള ഒരു ചോദ്യവും നിങ്ങൾക്ക് നേരിടാൻ സാധിക്കുന്നതല്ല. ഈ ഗെയിമിൽ നിന്ന്, ഈ ക്വിസിൽ നിന്ന് നിങ്ങൾ പൂർണ്ണമായും പുറത്താകുന്നതായിരിക്കും എന്ന് പ്രത്യേകമായി അറിയിക്കുന്നു. ലഭിച്ച പോയിന്റുകൾ എന്നാൽ നിലനിൽക്കുന്നതായിരിക്കും. നിങ്ങൾക്ക് ലഭിച്ച പോയിന്റുകൾ നഷ്ടപ്പെടാതിരിക്കണമെങ്കിൽ നിങ്ങൾ ഒന്നുകിൽ ക്വിറ്റ് ചെയ്യാം, അല്ലെങ്കിൽ ധൈര്യത്തോടെ അടുത്ത റൗണ്ടിന് വേണ്ടി നിങ്ങൾക്ക് ഓപ്റ്റ് ചെയ്യാം. ഓക്കെ, നമുക്ക് ആരംഭിക്കാം. അവസാനത്തെ റൗണ്ട് എവറസ്റ്റ് റൗണ്ട്. എവറസ്റ്റ് റൗണ്ടിലെ ആദ്യ ചോദ്യം ടീം എഫിനോടാണ്. ടീം എഫ് റെഡിയല്ലേ? നിങ്ങൾക്കുള്ള 2 മാർക്കിനുള്ള ചോദ്യം ഇതാ വരുന്നു. എടത്വ പള്ളിയിൽ വെച്ച് അവിടെയുണ്ടായിരുന്ന പരമ്പരാഗതമായ ഒരു അലിഖിത നിയമം തോമാച്ചൻ തെറ്റിച്ചു. എന്തായിരുന്നു ആ നിയമം? അത് തെറ്റിക്കുവാനുണ്ടായ സാഹചര്യം എന്തായിരുന്നു? 5 സെക്കൻഡ് സമയമുണ്ട്, പറയാം.
എടത്വ പ്രദേശത്തിൽ ഒരു കോളറ എന്ന ഒരു മഹാമാരി വന്നപ്പോൾ അത് മാറ്റാൻ വേണ്ടി എടത്വ പള്ളി പെരുന്നാളിന് അവസാന ദിവസം കാഴ്ചവെച്ചിരുന്ന ഗീവർഗീസ് പുണ്യാളൻ്റെ തിരുരൂപം എടുത്ത് ചുണ്ടൻ ചുരുളൻ വള്ളങ്ങളുടെ ആഘോഷ യാത്രകളിലൂടെ അത് ഓരോ വീടുകളിൽ നിന്ന് കൊണ്ടുപോയി പ്രതിഷ്ഠിച്ചു.
ഓക്കെ, ടീം എഫ് പറഞ്ഞ ഉത്തരം ശരിയാണ്. 2 പോയിന്റുകൾ. നല്ലൊരു കൈയടി കൊടുക്കാം. ആദ്യ കടമ്പ മനോഹരമായി അവർ കടന്നുകൂടിയിരിക്കുന്നു. എടത്വാപ്പള്ളിയിലെ ഗീവർഗീസ് പുണ്യവാളന്റെ തിരുസ്വരൂപമായി പ്രദക്ഷിണം നടത്തുന്ന പതിവ് അവിടെയില്ല. പക്ഷേ ആ പതിവ് ആ തോമാച്ചനച്ചൻ തെറ്റിക്കുകയാണ് ഉണ്ടായത്. അതുവഴി കോളറ ശമിക്കുകയുണ്ടായി. നേരത്തെ ഈ ചോദ്യം തന്നെ അതുമായി ബന്ധപ്പെട്ട ഒരു എക്സ്പ്ലനേഷൻ ഇവിടെ ഉണ്ടായതാണ്. എങ്കിലും അതോർത്ത് കൃത്യമായി നിങ്ങൾ ആൻസർ ചെയ്തിരിക്കുന്നു. Very good. 2 പോയിന്റുകൾ. ഓക്കെ, അടുത്തത് 2 പോയിന്റുകൾ, 2 പോയിന്റ്സിന് വേണ്ടിയുള്ള the question for team A. Ready? Okay, you have this question here.
Which saint did Bishop Mar Kurialacherry refer to as being appointed by Pope as the patron of journalist?
Saint Thomas the Apostle.
Saint Thomas? No, the answer is wrong. The answer is Saint Francis de Sales. Okay, that's the right answer. Okay, അവർക്ക് പോയിന്റുകൾ നഷ്ടമാകുന്നില്ല. They are not losing any point because they have not yet started any points in this round. Okay, കുഴപ്പമില്ല. You will have next chance. Next question is for team B. Are you ready? For team B, the question is here. നിത്യഭാഗ്യം പ്രാപിക്കാനുള്ള ഒന്നാമത്തെ വഴിയായി പിതാവ് കണക്കാക്കുന്നത് എന്ത്? Time is over. Okay, don't know, അറിയില്ല. ഉത്തരം ദൈവപ്രമാണങ്ങളുടെ അനുസരണമാണ്. ദൈവപ്രമാണങ്ങളുടെ അനുസരണം. ഓക്കെ ഓക്കെ, അടുത്ത ചോദ്യം ടീം സിയോടുള്ള ആദ്യത്തെ ചോദ്യമാണ്. ആദ്യ റൗണ്ട് 2 മാർക്കിനുള്ള ചോദ്യമാണ്. ലയോ 13-ാമൻ പാപ്പ സമ്മാനമായി തോമാച്ചന് തടിക്കുരിശ് കൊടുത്ത കാര്യം പറയുമ്പോൾ അവിടെ പുസ്തകത്തിൽ വേറെ ഒരു വിശുദ്ധന്റെ പേര് കൂടി പരാമർശിക്കുന്നുണ്ട്. ആരാണ് ആ വിശുദ്ധൻ?
Francis Xavier.
Francis Xavier. ഉത്തരം കറക്റ്റാണ്. ടീം സി 2 പോയിന്റുകൾ. അടുത്തത് ടീം ഡിക്കുള്ള ചോദ്യമാണ്. കുര്യാളശ്ശേരി പിതാവ് എടത്വ വികാരി ആയിരിക്കുമ്പോൾ പെൺകുട്ടികളെ ഏത് മഠത്തിലാണ് പഠിപ്പിച്ചിരുന്നത്? സമയം അവസാനിച്ചിരിക്കുന്നു, പറയൂ.
ക്ലാരമഠം.
നിങ്ങളുടെ ഉത്തരം തെറ്റാണ്. മുത്തോലി കർമ്മലീത്ത മഠമാണ് ശരിയായ ഉത്തരം. ചോദ്യം ഇയോടാണ്. ഈ റെഡിയാണല്ലോ? നിങ്ങൾക്കുള്ള ചോദ്യം ഇതാ. ഈശോയുടെയും മറിയത്തിൻ്റെയും യഥാർത്ഥ ഭക്തരാകാനുള്ള എളുപ്പവഴി എന്താണ്?
ഔസേപ്പിതാവിനോടുള്ള ഭക്തി.
ഔസേപ്പ് പിതാവിനോടുള്ള ഭക്തി ശരിയായ ഉത്തരമാണ്. Team E is getting 2 points. Okay, നല്ലൊരു കൈയ്യടി കൊടുക്കാം. അങ്ങനെ ആദ്യ റൗണ്ട് അവസാനിക്കുമ്പോൾ ചില ടീമുകൾ പോയിന്റ് തുറന്നിട്ടുണ്ട്, മറ്റു ചില ടീമുകൾ പോയിന്റ് തുറക്കാൻ കാത്തിരിക്കുന്നുണ്ട്. ആർക്കും നഷ്ടമില്ലാത്ത ലാഭം മാത്രമുള്ള ആദ്യ റൗണ്ട് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. Let us go to the second round. Are you ready?
അങ്ങനെ എവറസ്റ്റ് കയറി തുടങ്ങിയിരിക്കുകയാണ് നമ്മൾ. കൊടുമുടിയുടെ രണ്ടാം സ്റ്റെപ്പിലേക്ക് നമ്മൾ കടക്കുകയാണ്. ഇവിടെ ഈ റൗണ്ടിൽ രണ്ടാമത്തെ റൗണ്ട് ചോദ്യം ആരംഭിക്കുന്നത് ടീം എയിൽ നിന്നാണ്. Okay, are you ready? Here is your question. Rector Doctor Khamasai wrote that Kurialacherry Thomas Semmasan was like an angel. He mentioned 4 of Semmasan's qualities. What are those qualities?
His obedience and truthfulness, patience, and charity.
Obedience,
Charity.
charity. Okay, your answer is not completely right, but somewhat it is there. So obedience is there, obedience of the law is there, but still you have, I'll give you half mark. Okay, half mark, that means your answer is partially right. That is why I give you 2 marks. Okay, 2 points in this round. Team ബിയോടുള്ള ചോദ്യം കാണാം. നമ്മുടെ പ്രത്യേക അനുവാദം കൂടാതെ വിവാഹം നടത്തിക്കൂടാ എന്ന് ആരെക്കുറിച്ചാണ് പിതാവ് പറഞ്ഞത്? 4 മാർക്കിനുള്ള ചോദ്യമാണ്.
ഈ വേദപാഠ ക്ലാസ്സുകളിൽ ആണ്ടിൽ ഈ മൂന്നിൽ 2 തവണ പോലും വരാത്തവർ നമ്മുടെ പ്രത്യേക അനുവാദം കൂടാതെ വിവാഹം നടത്തിക്കൂടാ എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
ടീം ബിയുടെ ഉത്തരം ശരിയാണ്. 4 മാർക്ക്. വേദപാഠത്തിന് 3-ൽ 2 ഹാജരില്ലാത്തവർക്കാണ് ഇപ്രകാരം പ്രത്യേക പെർമിഷൻ ഇല്ലാതെ കാര്യങ്ങൾ നടത്തിക്കൂടാ എന്ന്, വിവാഹം നടത്തിക്കൂടാ എന്ന് പിതാവ് പ്രത്യേകം ഇൻസ്ട്രക്ഷൻ കൊടുത്തത്. കുര്യാളശ്ശേരി പിതാവ് എത്രമാത്രം മതബോധനത്തിലും അവരുടെ ആത്മീയ ജീവിതത്തിലും ശ്രദ്ധാലുവായിരുന്നു എന്ന് കാണിക്കുന്ന പ്രധാനപ്പെട്ട ഒരു ഇൻസ്ട്രക്ഷനാണ് ഇത്. ഇന്നും നമ്മുടെ സഭയിൽ വേദപാഠവും മറ്റു കാര്യങ്ങളും വിവാഹത്തോടനുബന്ധിച്ച് വളരെ സ്ട്രിക്റ്റായി വച്ചിരിക്കുന്നതിൻ്റെ പിന്നിലുള്ള തുടക്കം ഇവിടെ നിന്നാണെന്ന് നമുക്കറിയാം. Thanks to Kurialacherry പിതാവ്. നമുക്ക് തുടരാം. Team B is getting 4 points. അടുത്തത് ടീം സിയോടുള്ള ചോദ്യമാണ്. Team C ready? Team സിക്കുള്ള 4 മാർക്കിനുള്ള ചോദ്യമിതാ. എവറസ്റ്റിന്റെ രണ്ടാമത്തെ പടി. ചോദ്യമിതാണ്. നവാഭിഷിക്തനായ കുര്യാളശ്ശേരി പിതാവിനെ അനുമോദിക്കാൻ ചേർന്ന യോഗത്തിൽ പ്രസംഗിച്ച വികാരി ജനറൽ ആരായിരുന്നു?
കണ്ടത്തിൽ കുര്യാക്കോസ് അച്ഛൻ.
കണ്ടത്തിൽ കുര്യാക്കോസച്ചൻ എന്ന ഉത്തരം ഭാഗികമായി മാത്രം ശരിയാണ്. കുര്യാക്കോസച്ചൻ എന്നത് ശരിയാണ്, പക്ഷേ കണ്ടത്തിലല്ല, കണ്ടങ്കരിയിലാണ്. അതുകൊണ്ട് 4 മാർക്കിന്റെ സ്ഥാനത്ത് 2 മാർക്കാണ് ടീം സിക്ക് എത്തുന്നത്. ബട്ട് കുര്യാക്കോസച്ചൻ ശരിയായിരുന്നു. Okay, very good. അടുത്ത ചോദ്യം ടീം ഡിക്കുള്ള എവറസ്റ്റിന്റെ രണ്ടാമത്തെ പടിയാണ്. കാണാം ചോദ്യത്തിലേക്ക്.
Okay, your question is here. ഇതാർക്ക് വേണ്ടിയാണ് ഈ കെട്ടിടം പണിയുന്നതെന്ന് ചോദിച്ചപ്പോൾ ഇത് നിനക്ക് വേണ്ടിയാണെന്ന് ആരോടാണ് കുര്യാളശ്ശേരി പിതാവ് പറഞ്ഞത്? ഓക്കെ, പറഞ്ഞോളൂ.
ഫിലോമിനായോട്.
ഫിലോമിനായോട് എന്ന ഉത്തരം തെറ്റാണ്. കുന്നിൽ മേരി സിസിലിയാമ്മയോടാണ്. ഓക്കെ, അപ്പോൾ അടുത്ത ചോദ്യം ടീം ഇയോടുള്ള ചോദ്യം ഇതാണ്. പിതാവിൻ്റെ ഗുരുപ്പട്ട രജത ജൂബിലി പരിസമാപ്തി എന്നായിരുന്നു?
1925 മെയ് 27.
ഒന്നുകൂടെ പറയൂ.
1925 മെയ് 27.
1925 മെയ് 27 എന്ന ഉത്തരം തെറ്റാണ്. 1924 ഡിസംബർ 30 ശരിയായ ഉത്തരം. ഓക്കെ, ടീം ഇയുടെ ഉത്തരം തെറ്റിപ്പോയതുകൊണ്ട് ടീം ഇക്ക് നമ്മുടെ ഈ റൗണ്ട് പ്രകാരം അവർക്ക് ലഭിച്ചിരുന്ന ആദ്യത്തെ റൗണ്ടിലെ 2 പോയിന്റ് നഷ്ടമായിരിക്കുകയാണ്. I am very sorry. നമ്മുടെ ഈ റൗണ്ട് ഇങ്ങനെയാണ്. എവറസ്റ്റ് കയറും ഇറങ്ങും, കയറിക്കൊണ്ടേയിരിക്കും, ഇടയ്ക്ക് വീഴും. അത് സാധാരണം. മുന്നോട്ട് പോകുന്നു, ക്വിറ്റ് ചെയ്യുന്നു, മുന്നോട്ട് പോകുന്നു. അവർ സധൈര്യം മുന്നോട്ട് പോവുകയാണ്. നമുക്ക് മുന്നോട്ട് പോകാം. നല്ലൊരു കൈയ്യടി കൊടുക്കാം. Okay, very good. അടുത്ത പോയിന്റിന് വേണ്ടി കാത്തിരിക്കാം. ഇതാ ടീം എഫിനായുള്ള 4 മാർക്കിന്റെ എവറസ്റ്റിന്റെ രണ്ടാമത്തെ പടി ഇതാ. ഏതു വചനത്തിൽ വികാരിയാത്തിലെ സകല ഗുണങ്ങളും അടങ്ങിയിരിക്കുന്നു എന്നാണ് പിതാവ് ഒന്നാമത്തെ ഇടയലേഖനത്തിൽ പറയുന്നത്? എവറസ്റ്റിന്റെ പടിയിൽ ഉത്തരം പറഞ്ഞോളൂ. രണ്ടാമത്തെ പടിയിൽ നിൽക്കുന്നു. 4 മാർക്ക് കിട്ടുമോ ഇല്ലയോ? ഉത്തരം, your chance now. പറയൂ, വേഗം പറയൂ. ഓക്കെ, സമയം ഡിലേ ആയതുകൊണ്ട് അവരുടെ അവസരം നഷ്ടപ്പെട്ടിരിക്കുകയാണ്. ഉത്തരം ഇതാണ്: സകലവും ക്രിസ്തുവിൽ നവീകരിക്കുന്നു. സകലതും ക്രിസ്തുവിൽ നവീകരിക്കുന്നു. പലതവണ ആവർത്തിക്കുന്നതാണ്. പിതാവിൻ്റെ ജീവിതത്തിൻ്റെ ആപ്തവാക്യമായി തന്നെ എടുത്തിരിക്കുന്ന വാക്യമാണത്. സകലതും ക്രിസ്തുവിൽ നവീകരിക്കുന്നു. ഓക്കെ, ആറാമത്തെ റൗണ്ടിൻ്റെ എവറസ്റ്റിൻ്റെ രണ്ടാം പടിയിൽ നിൽക്കുമ്പോൾ നമുക്ക് പോയിന്റ് നിലവാരം ഒന്ന് ശ്രദ്ധിക്കാം. ടീം എ 13 പോയിന്റുകൾ, ടീം ബി 46 പോയിന്റുകൾ, ടീം സി 58 പോയിന്റുകൾ, ടീം ഡി 20 പോയിന്റുകൾ, ടീം ഇ 28 പോയിന്റുകൾ ആൻഡ് ടീം എഫ് 6 പോയിന്റുകൾ.